ഒരിക്കലുമല്ല. കാരണം ഞാൻ ഓഡിയോയിൽ പ്രതികരിക്കുമ്പോൾ അത് ചിലപ്പോൾ മുഴുവനായി കേൾക്കാത്തതിൻ്റെ എന്തെങ്കിലും ടെക്നിക്കൽ എററായിരിക്കാം. ഈ മാനേജ്മെൻറ്റിൻ്റെയും KSEBയുടെയും ഈക്വലായ ഉത്തരവാദിത്തം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കൃത്യമായി ഞാൻ ഓർക്കുന്നു. ഞാൻ മുഴുവൻ ചാനലുകളിലും സംസാരിച്ചതാണ്. ഞാൻ പഠിച്ച സ്കൂളാണ്. ഞങ്ങൾ അതിൻ്റെ അയൽപ്പക്കത്ത് ജീവിക്കുന്നവരാണ്. ശ്രീ കോവൂർ കുഞ്ഞുമോൻ MLAയും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അദ്ദേഹവും അതിന് ഓരം ചേർന്ന് താമസിക്കുന്ന ആൾ തന്നെയാണ്. ഞങ്ങൾക്ക് വളരെ ആത്മബന്ധമുള്ള ഒരു സ്കൂളാണ്. സ്കൂള് ജില്ലയിലെ മെച്ചപ്പെട്ട സ്കൂളുകളിൽ ഒന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മാനേജ്മെൻറ്റ് ഈ കാര്യത്തിൽ ഗുരുതരമായ അലംഭാവമാണ് കാട്ടിയിട്ടുള്ളത്. ആ അലംഭാവം എന്ന് പറയുന്നത് ജൂലൈ മാസത്തിൽ സുരക്ഷാ അവലോകന മീറ്റിംഗ് കൂടിയപ്പോൾ KSEBയുടെ ഉദ്യോഗസ്ഥരും AE അടക്കമുള്ള ആളുകൾ സൂചിപ്പിച്ചതാണ്, ഇൻസുലേഷൻ കേബിൾ മാറ്റുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ റൂട്ട് മാറ്റുകയോ ചെയ്യണമെന്ന് ജൂലൈ മാസത്തിൽ നടന്ന സുരക്ഷാ അവലോകന മീറ്റിംഗിൽ KSEB ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ് എന്നുള്ള വിവരങ്ങൾ നമുക്ക് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു കാലവിളംബം ഉണ്ടായത് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്താണ്.
അല്ല, അങ്ങനെ ഒരു വിവരം പുറത്തു വരുന്നു ഉല്ലാസ്, അങ്ങനെ ഒരു വിവരം പുറത്തു വരുന്നത് ഒരു നിമിഷം ഉല്ലാസ്, ആ ജൂലൈയിൽ ഇതിനു മുമ്പ് നടന്ന, ജൂലൈയിൽ എന്ന് പറയുന്നില്ല ആ റിപ്പോർട്ടിൽ, ഇതിനു മുമ്പ് നടന്ന ഈ അവലോകന യോഗത്തിൽ KSEB ആവശ്യപ്പെട്ടിരുന്നു ആ ലൈൻ മാറ്റണമെന്ന്.
ഇത് CPM ആഭിമുഖ്യമുള്ള സ്കൂളല്ല, ഇത് CPMൻ്റെ സ്കൂളാണ്.
അടുത്ത മാനേജ്മെന്റ് കമ്മിറ്റി കൂടി അറിയിക്കാമെന്നാണ് പറഞ്ഞത്.
അതെ
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആ റിപ്പോർട്ടിൽ പരാമർശം വരുന്നത് വരെ അങ്ങനെ ഒരു സംഭവം ആർക്കും അറിയില്ല, ഇങ്ങനെ ഉണ്ടായോ ഒന്നും അറിയില്ല. പക്ഷെ ആ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ ചോദ്യം,
അതെ അതെ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളൊക്കെ അതെ
അടുത്ത മാനേജ്മെന്റ് കമ്മിറ്റി കൂടുന്നത് എന്തിനാണ്? ആ ലൈൻ മാറ്റി സ്ഥാപിക്കാൻ അനുമതി കൊടുക്കുന്നതിന് ഒരു മാനേജ്മെന്റ് കമ്മിറ്റി കൂടുന്നത് എന്തിനാണ്? ഏതെങ്കിലും അവധി ദിവസത്തിൽ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ KSEBക്ക്.
അല്ല, അങ്ങനെയാണെങ്കിൽ അപകടം നടന്ന് 2 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഈ ലൈൻ കട്ട് ചെയ്തല്ലോ. ഒരു ജീവൻ പൊലിഞ്ഞിട്ട് വേണോ ഇത് കട്ട് ചെയ്യാൻ? അപ്പോൾ ഗുരുതരമായ അനാസ്ഥ KSEBയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഗുരുതരമായ അനാസ്ഥ ഈ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത് സമീപ പ്രദേശത്തേക്ക് ഇതേ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗേൾസ് ഹൈസ്കൂളിലേക്കും തൊട്ടടുത്ത ഒരു വീട്ടിലേക്ക് മാത്രമായിട്ടാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. സ്വാഭാവികമായും ഇത് വളരെ നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ ഒരു വീടിൻ്റെ പ്രതീക്ഷയാകേണ്ടിയിരുന്ന ഒരു പൊന്നുമകൻ്റെ, ഒരു 13-കാരൻ്റെ, ഒരു 8ാം ക്ലാസ്സുകാരൻ്റെ ദൈന്യതയാർന്ന തണുത്തുറഞ്ഞ് ഇപ്പോഴും ആ മോർച്ചറി ഇടനാഴിയിൽ ഇരിക്കുന്ന ആ കുഞ്ഞിൻ്റെ ഒരു ജഡം ഈ നാട് ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നു. മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു വൈകാരികത നമുക്ക് ഉണ്ടാവേണ്ടേ? നമ്മൾ വാദപ്രതിവാദങ്ങൾ നടത്തുമ്പോൾ കേവലം സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി കലഹം കൂട്ടുകയല്ലാതെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ഈ മാനേജ്മെൻറ്റ് ആ അവലോകന യോഗത്തിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടാൻ ഈ മാനേജരോ ഈ മാനേജ്മെൻറ്റോ ഈ സ്കൂൾ ഭരണാധികാരികളോ തയ്യാറാണോ? ഇന്നലെ ഇന്നലെ ഇതിനെ വെള്ളപൂശുവാനാണല്ലോ ശ്രമങ്ങളുണ്ടായത്. യാഥാർത്ഥ്യബോധത്തോടുകൂടി മനുഷ്യത്വപരമായി ഈ വിഷയത്തെ സമീപിക്കുവാനും ഇപ്പൊ ഈ സർക്കാർ ചെയ്യുന്ന എന്താ? ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വന്നു. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ രാവിലത്തെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങളെല്ലാവരും മനുഷ്യത്വപരമായി അംഗീകരിക്കുന്നു. ഇന്ന് വിവേക ബുദ്ധിയോടുകൂടി അദ്ദേഹം ആ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞു മനസ്സിലാക്കി ഇന്ന് യാഥാർത്ഥ്യബോധത്തോടു കൂടി ഇന്ന് രാവിലെ അദ്ദേഹം പ്രതികരിച്ചു. ജില്ലയിൽ നിന്നുള്ള മന്ത്രി ചെയ്തതിനെക്കുറിച്ച് താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അദ്ദേഹം ആനന്ദ നൃത്തം ചവിട്ടുകയായിരുന്നു. ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ശ്രീമതി ചിഞ്ചു റാണി ഒരു സൂമ്പാ റാണിയായി നമ്മുടെ ഈ നാട് ഇത്രയും വിഷമകരമായ അവസ്ഥയിൽ നിൽക്കുമ്പോൾ സൂമ്പാ റാണിയായി മാറിയത് നമ്മൾ കണ്ടതല്ലേ? ഒരു മാതാവല്ലേ? മനുഷ്യത്വം വേണ്ടേ? ഇതിപ്പോൾ ഏത് പാർട്ടി അല്ല, അതൊക്കെ അതിനുമൊക്കെ അപ്പുറത്ത്, അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യത്വം മരവിച്ചു പോകുന്ന ഒരു പുതിയ കാലത്തിലേക്കാണ് നമ്മൾ യാത്രയാകുന്നത്. അത് ആശ്വാസകരമല്ല.
ഉല്ലാസ് കോവൂർ, നിങ്ങൾ ഈ മന്ത്രിയെ കുറ്റപ്പെടുത്തുമ്പോൾ, ഉല്ലാസ് കോവൂർ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മന്ത്രിയെ കുറ്റപ്പെടുത്തുമ്പോൾ ഈ കൊല്ലം ജില്ലയിൽ UDFന്റെ ജനപ്രതിനിധികളുണ്ടല്ലോ, ആ ജനപ്രതിനിധികളെ ആരെയും ഇന്നലെ അവിടെ കണ്ടില്ലല്ലോ.
ഇവിടെ മറ്റൊരു കാര്യം ഞാൻ കൂടി സൂചിപ്പിക്കാം.
കൊടിക്കുന്നിൽ സുരേഷ് MP അവിടെ എത്തിയോ എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. PC Vishnunath കൊല്ലം ജില്ലയിൽ നിന്നുള്ള MLA ആണ്, അദ്ദേഹത്തെ അവിടെ കണ്ടില്ല.
കൊടിക്കുന്നിൽ സുരേഷ് MP മുഴുവൻ സമയം ഉണ്ടായിരുന്നു. ശ്രീ NK Premachandran വന്നിരുന്നു, ശ്രീ ഷിബു ബേബി ജോൺ വന്നിരുന്നു. നിങ്ങളുടെ തന്നെ ലേഖകന്മാർ ഉണ്ടല്ലോ അവിടെ, അന്വേഷിക്കാമല്ലോ.
ഓക്കെ, വിശ്വനാഥ് വന്നിരുന്നോ?
അതിന് ആ ഒരു സമീപനത്തിലേക്കല്ല ഇന്നലെ ഞങ്ങളാരും എടുത്തത്. കാരണം അത്രയും വിഷമകരമായൊരു അവസ്ഥയിലൂടെയാണ് ഞങ്ങളെല്ലാവരും ഇന്നലെ കടന്നുപോയത്. അവിടെ വൈകുന്നേരം എത്തിയ MLA പറയുകയാണ്, ഇത് മാനേജ്മെന്റിന്റെ കുറ്റമല്ല, ഇത് KSEBയുടെ കുറ്റമല്ല. അവരെ വെള്ളം പൂശാൻ ശ്രമിക്കുന്ന ഒരു സിറ്റി ഈ ഇവിടുത്തെ അയൽവാസിയായ MLAയുടെ ഒരു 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 വേഷവും നമ്മൾ ഇന്നലെ വൈകുന്നേരം ചാനലുകളിൽ കണ്ടതാണ്. മാധ്യമപ്രവർത്തകർ നിരന്തരം ചോദ്യം ആവർത്തിച്ചപ്പോഴാണ് അദ്ദേഹം അതിനെ ലഘൂകരിച്ച് വെള്ളപൂശുവാനായി ശ്രമിച്ചത്. കാരണം നമുക്കറിയാം, ഈ MLA ഒരു ഭരണകക്ഷി MLA ആണ്. അദ്ദേഹം ഇന്നലെ ഉച്ചവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടേയില്ല. ഇത് മീഡിയ വല്ലാതെ ഹൈപ്പിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സങ്കടകരമായ അവസ്ഥയുടെ യാഥാർത്ഥ്യബോധം തിരിച്ചറിയുവാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് തയ്യാറായത്. അദ്ദേഹം ഇന്നലെ ഉച്ചവരെ തിരുവനന്തപുരത്തായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഇവിടെ വന്നിട്ട്.
അല്ല, കോവൂർ കുഞ്ഞുമോനെ ഈ അപകടം ഉണ്ടാകുമ്പോൾ തന്നെ MediaOne അദ്ദേഹവുമായി സംസാരിച്ചു.
ഇപ്പോൾ അദ്ദേഹവും CPIM സംസ്ഥാന സെക്രട്ടറി പറയുന്നു, അനീതികൾ ചൂണ്ടിക്കാട്ടിയാൽ.
അദ്ദേഹം തിരുവനന്തപുരത്താണ്, അദ്ദേഹം വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ PA ഹോസ്പിറ്റലിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
അതെ അതെ, പക്ഷെ അദ്ദേഹം വൈകുന്നേരം വന്ന് ഇവരെ വെള്ളപൂശാനാണ് ശ്രമിച്ചത്. അദ്ദേഹം വൈകുന്നേരം വന്ന് ഇവരെ വെള്ളപൂശാനാണ് ശ്രമിച്ചത്.